Ernakulam Angamaly അതിരൂപതയിലെ വിമത വിഭാഗം മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെതിരെ വീണ്ടും രംഗത്ത്. തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ കലഹങ്ങൾക്ക് കാരണമാകുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി മുന്നറിയിപ്പ് നൽകി.
ഏകീകൃത കുർബാന തർക്ക വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ വത്തിക്കാൻ അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ സീറോ മലബാർ സഭയിൽ പിളർപ്പുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏകീകൃത കുർബാന തർക്കത്തിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശം പൂർണ്ണമായും അംഗീകരിക്കില്ലെന്ന് വിമത വിഭാഗം വൈദികർ നിലപാടെടുത്തു കഴിഞ്ഞു. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിൽ ഉടനീളം വസ്തുതാപരമായ തെറ്റുകളുണ്ടെന്ന നിലപാടിൽ വിമത വിഭാഗം ഉറച്ചു നിൽക്കുകയാണ്. വിവിധ ഫെറോനകളിൽ നിന്നുള്ള വൈദികരുമായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസ് ഈ ദിവസങ്ങളിലും ചർച്ച നടത്തിയിരുന്നു. മാർപ്പാപ്പയുടെ പ്രതിനിധിയായി എത്തിയ pontifical delegate archbishop Cyril Vaz ഇരുപത്തിമൂന്നിന് വത്തിക്കാനിലേക്ക് മടങ്ങി ചർച്ചകളുടെ സാരാംശങ്ങൾ മാർപ്പാപ്പയെ അറിയിക്കും. വിമത വിഭാഗത്തിലെ ഒരു വൈദികനെതിരെയെങ്കിലും വത്തിക്കാന്റെ നടപടിയുണ്ടായാൽ മറ്റു വൈദികർ കൂട്ടത്തോടെ അവധിയിൽ പ്രവേശിക്കാനുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന വൈദിക യോഗത്തിലുണ്ടായത്. ഇത് സീറോ മലബാർ സഭയിലെ പിളർപ്പിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.